നമസ്തേ. എന്തിനും ഏതിനും സുരേഷ് ഗോപിയെ ദ്രോഹിക്കുക, സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് വരുന്ന ഒരു സിനിമാ ഡയലോഗ് പോലും എടുത്തിട്ട് വിമർശിക്കുക, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞത് ഈ ഗോത്രവർഗത്തിൻ്റെ ഒക്കെ കാര്യങ്ങൾ നോക്കാൻ എപ്പോഴും ഈ ഗോത്രവർഗത്തിൽപ്പെട്ട ആൾ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? അങ്ങനെയെങ്കിൽ ദേവസ്വം ബോർഡിൽ വിശ്വാസമുള്ള ഒരാളാണ് മന്ത്രിയായിരിക്കേണ്ടത്. ഒരു വിശ്വാസവുമില്ലാതെ കയ്യും കെട്ടി ആ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ പോയി വിശ്വാസികളെ അവഹേളിക്കുന്നവരാണ് ഇതിൻ്റെ മന്ത്രിമാരായും ഇതിൻ്റെ മറ്റ് സംഘാടകരായും ഒക്കെ ഇരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിനാണ് ആദ്യം മാറ്റം വരുത്തേണ്ടത്. അതിനുശേഷം ഇതിനെയൊക്കെ വിമർശിക്കാം. അദ്ദേഹം പറഞ്ഞതിനെ വെറുതെ വളച്ചൊടിക്കരുത്. അദ്ദേഹം പറഞ്ഞത് ഈ ഗോത്രവർഗങ്ങളുടെ കാര്യങ്ങൾ ഇതുവരെ നോക്കിയിരുന്നവർ ആ ഗോത്രവർഗത്തിൽപ്പെട്ടവർ തന്നെയാണ്, അല്ലെങ്കിൽ ഇതുമായി വലിയ ബന്ധമൊന്നുമില്ലാത്തവരാണ്. അവർക്ക് എന്ത് ഉന്നമനം കിട്ടി എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യം എന്ന് പറയേണ്ടി വരും. കാരണം മധുവിനെയും മറ്റ് പല ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരുമൊക്കെ ഉപദ്രവിച്ചത് നമുക്കറിയാം. ആ മധുവിന് വേണ്ടി വാദിക്കാൻ കാശില്ല, പബ്ലിക് പ്രോസിക്യൂട്ടർ പോലും ഇല്ലെന്ന് സർക്കാർ പറയുന്ന ഒരു വലിയ പ്രഹസനം നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, അനുഭവിച്ചതാണ്, അറിഞ്ഞതാണ്. എന്നിട്ട് ആണ് സുരേഷ് ഗോപിയെ വിമർശിക്കാൻ മെനക്കെടുന്നത്. അതുപോലെ തന്നെ ഈ വലിയ ഉന്നത കാര്യങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഒരു താഴ്ന്ന ജാതിക്കാരൻ എന്ന് പറയുന്നവർ, താഴ്ന്ന ജാതി വലിയ ഉയർന്ന ജാതിയൊന്നൊന്നുമില്ല, അങ്ങനെ പറയപ്പെടുന്ന അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരാൾ വന്ന് ഇരുന്നു കഴിഞ്ഞാൽ അയാൾക്ക് അവരുടെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാനും കൂടുതൽ നന്നായി ചെയ്യുവാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ പറഞ്ഞ ഒരു കാര്യത്തെ അവർണർ, സവർണർ, താഴ്ന്ന ജാതിക്കാർ, ഉന്നത ജാതിക്കാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വക്രീകരിച്ച് വളച്ചൊടിക്കുന്നത് തീർത്തും നല്ല ഒരു സംഗതിയല്ല. കാരണം ഇങ്ങനെ വക്രീകരിക്കുന്നതും വളച്ചൊടിക്കുന്നതും തന്നെയാണ് യഥാർത്ഥ വർഗീയവാദം. കാരണം ഇവർ പറയുന്നു തൊഴിലാളി മുതലാളി. എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഉടമസ്ഥൻ അടിമ, സവർണൻ അവർണൻ, ഫാസിസ്റ്റുകൾ ന്യൂനപക്ഷങ്ങൾ, ഉന്നത കുലർ താഴ്ന്ന കുലർ, ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അദ്ദേഹം പറഞ്ഞതിലെ യഥാർത്ഥ കാര്യം മാത്രം എടുക്കുക. കാരണം ഇതൊക്കെ ഒരു കൃത്യ വിഭാഗത്തിന് മാത്രം എഴുതി കൊടുക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. ഇനി ഇങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ പറയുന്നത് തെറ്റാണ്, അങ്ങനെയൊന്നും ഈ പുരോഗമന കാലത്തിൽ, ഈ നവോത്ഥാന കാലത്തിൽ അങ്ങനെയൊന്നും പറയരുത് എന്ന് വാശി പിടിക്കുകയാണെങ്കിൽ ആദ്യം എടുത്തു കളയേണ്ടത് ഭരണഘടനയുടെ ഈ തരംതിരിവാണ്. കാരണം ഇങ്ങനെയുള്ള എല്ലാ സംവരണങ്ങളും ആദ്യം എടുത്തു കളയാൻ ഇവരൊക്കെ എന്തുകൊണ്ട് പറയുന്നില്ല? എല്ലാ സംവരണങ്ങളും എടുത്തു കളഞ്ഞ് അതിന് ഉതകുന്ന വ്യക്തികൾക്ക് സാമ്പത്തിക സംവരണമാണ് കൊടുക്കേണ്ടത്. ഇവിടെ അതൊന്നുമല്ലല്ലോ. O B C, O E C, താഴ്ന്നത് ഉയർന്നത്, ജനറൽ കാറ്റഗറി, എങ്ങനെ തിരിച്ച് തിരിച്ച് കൊണ്ടുവന്ന് ആണ് ഇവിടെ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും ജോലി കിട്ടുന്നതും പോലും ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളിലൂടെയാണ്. അങ്ങനെ ഒരു കോളം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, റിലീജിയൻ ആൻഡ് കാസ്റ്റ്. എന്നിട്ടെന്ത്, അതിൽ തന്നെ കുറച്ച് പേർക്ക് സംവരണം ചെയ്തിരിക്കുന്നു, ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് സംവരണമില്ല. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെയാണ് ആദ്യം എടുത്തു കളയേണ്ടത്. അല്ലാതെ ഒരു വ്യക്തി ഒരു നല്ല കാര്യം പറയുമ്പോൾ അതിനെടുത്ത് വക്രീകരിച്ച് വളച്ചൊടിച്ച് മറ്റൊരു തരത്തിലേക്കാക്കുന്നത് മഹാമോശമാണ്. ആ വ്യക്തി ഇവിടെ നിന്ന് നിങ്ങൾക്കൊന്നും ഇഷ്ടമല്ലാത്ത ഒരു പാർട്ടി ടിക്കറ്റിൽ വന്നു, ജനങ്ങളുടെ വിശ്വാസം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ നിന്ന് ജയിച്ചു പോയി. അദ്ദേഹം ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊന്നും ഇവിടെ ആർക്കും പറയണ്ട, പ്രശംസിക്കണ്ട. അതൊക്കെ ചീത്ത കാര്യങ്ങൾ. അദ്ദേഹം ഏതെങ്കിലും കാര്യങ്ങൾ എല്ലായിടത്തും നല്ലപോലെ പ്രതികരിക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം പറയുന്ന ഏതെങ്കിലും ചില കാര്യങ്ങൾ എന്തെങ്കിലും ചെറിയ കുഴപ്പങ്ങളുണ്ടായാൽ പോലും അതെടുത്തു കൊണ്ടുവന്ന് മറ്റൊരു തരത്തിലേക്ക് ആക്കുന്നത് മാധ്യമപ്രവർത്തകർക്ക് ചേർന്നതല്ല, പാർട്ടി സഖാക്കൾക്ക് ചേർന്നതല്ല, അണികൾക്കും ചേർന്നതല്ല, സമുദായങ്ങൾക്കും ചേർന്നതല്ല. ഇത് പരസ്പരം ചേരിതിരിവുണ്ടാക്കാനും സ്പർദ്ധ ഉണ്ടാക്കാനും മാത്രമേ ഉപകരിക്കുന്നുള്ളൂ. അത് മനസ്സിലാക്കിയാൽ നല്ലത്. നന്ദി, നമസ്കാരം.